Argentinian goal keeper Emi Martinez എന്നും വിവാദങ്ങളുടെ കളിത്തോഴനാണ്. അതുകൊണ്ട് തന്നെ പല ടീമുകളുടെ ആരാധകർക്കും എമിയോട് കലിപ്പുമുണ്ട്. ഫ്രാൻസിന്റെ സൂപ്പർ താരം കിലിയൻ എംബാപ്പയ്ക്കെതിരെ കഴിഞ്ഞ ഖത്തർ വേൾഡ് കപ്പിന് ശേഷം എമി വിവാദങ്ങളിൽപ്പെട്ടിരുന്നു. എന്നാൽ എംബാപ്പയാവട്ടെ അത് സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുത്ത് തള്ളിക്കളയുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് എമിയുടെ ഓരോ പ്രവർത്തനത്തിനും മാധ്യമ ശ്രദ്ധ കൂടുതലായിരുന്നു. ഇപ്പോൾ ഇതാ കൊളംബിയയോടേറ്റ പരാജയത്തിന് ശേഷം വീണ്ടും ക്ഷുഭിതനായിരിക്കുകയാണ് എമി. വിജയവും പരാജയവും മത്സരത്തിന്റെ രണ്ട് ഭാഗങ്ങളാണ്. വിജയം ആഘോഷിക്കുന്നതോടൊപ്പം പരാജയം ഉൾക്കൊള്ളാനും കഴിയണം. കൊളംബിയൻ ആരാധകർ അതിരുവിട്ടു എന്നത് സത്യമാണ്. പക്ഷെ അതിന് സ്വന്തം ജോലി ചെയ്യാൻ വന്ന ഒരു മാധ്യമ പ്രവർത്തകനെ തല്ലിക്കൊണ്ടാവരുതായിരുന്നു പ്രതികരണം. ഒരുപക്ഷെ പരിധിവിട്ട കൊളംബിയൻ ആരാധകരുടെ കൂവലിൽ എമി മാർട്ടിനസിന് നിയന്ത്രണം വിട്ടുപോയിട്ടുണ്ടാവാം. എങ്കിലും സ്വയം നിയന്ത്രിക്കണമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഏതാനും അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്നും താരത്തിന് വിലക്ക് വരാനുള്ള സാധ്യതയുണ്ട്. മൂവി സ്റ്റാർ ക്യാമറാമാനെ തല്ലിയ സംഭവത്തിൽ EMI Martinez എന്ന ലോകത്തിലെ ഒന്നാം നമ്പർ ഗോൾ കീപ്പർ ശിക്ഷാ നടപടി നേരിടേണ്ടി വന്നാൽ അത് എമിയുടെ ജീവിതത്തിലെ ഒരു കറുത്ത ഏടായി മാറും.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.